സ്വയം നാറിയ ശേഷം ആ നാറ്റം മറ്റുള്ളവർക്ക് ആർക്കൊക്കെയോ ഉണ്ടാകുന്നു എന്നോർത്ത് അത് മണത്ത് നടക്കുന്ന ചില ആളുകളെ കണ്ടിട്ടുണ്ടോ? അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ അരിപ്പുസൈനെ കണ്ടാൽ മതി. അരിപ്പുസൈൻ ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അരിപ്പുസൈൻ്റെ ഒരു വീഡിയോ, എന്നെ വിറ്റ് ജീവിക്കുന്ന കോയാസ് നാണമുണ്ടോ അയ്യേ എന്നാണ് പുള്ളിയുടെ വീഡിയോയുടെ ടൈറ്റിൽ. എന്നെ വിറ്റ് ജീവിക്കുന്ന കോയാസ് എന്ന്. കോയാമാരുടെ കോയം വിറ്റ് ജീവിക്കുന്ന ആരിഫാണ് ഈ പറയുന്ന വേറെ ആരോ ആരിഫിനെ വിൽക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തൊരു നാണം കെട്ടവനാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഒരു തൊഴിലും പഠിച്ചില്ല, പഠിച്ച തൊഴിലിനെ തള്ളിപ്പറഞ്ഞ് അത് ശാസ്ത്രമല്ലെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടു. ഹോമിയോ ഡോക്ടറാണെന്ന പേരിലാണ് പലയിടത്തും ആദ്യമൊക്കെ വിവാഹം കഴിച്ചത്. പിന്നെ അതും തള്ളി, വിവാഹം കഴിച്ചവരെയും തള്ളി, എല്ലാവരെയും തള്ളി. വിറ്റു വിറ്റു എന്നുള്ളത് ചേരുന്നത് ഈ അരിപ്പുസൈന് തന്നെയാണ്. ജനിപ്പിച്ച മാതാപിതാക്കളുടെ വിശ്വാസത്തെ വിറ്റു, അവരുടെ ജീവിതത്തെ വിറ്റു. അവർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വല്ലാത്ത പ്രയാസത്തിലും ദുഃഖത്തിലുമായി കഴിയുകയാണ്. ആ കുടുംബത്തിൻ്റെ മുഴുവൻ അഭിമാനവും അന്തസ്സും വിറ്റു. അവർ പഠിച്ചതും പഠിപ്പിച്ചതും എല്ലാം ഈ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലാണ്. അവരുടെ ആത്മാഭിമാനത്തെയും വിറ്റു. പിന്നെ കൂടെ ജീവിക്കാൻ വന്നവരും പെട്ടു. ഇതെല്ലാം പെട്ട് തെക്ക് വടക്ക് നടന്നിട്ടാണ് ഇപ്പോൾ ട്രെൻഡ് മൊജോ എന്ന് പറയുന്ന ഏതോ ഒരു വ്ളോഗർ അദ്ദേഹത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അത് കണ്ടാണ് പുള്ളിയെ വിറ്റ് കോയാമാർ ജീവിക്കുന്നു എന്ന് പറയുന്നത്. സത്യത്തിൽ കോയാമാരുടെ പൊച്ചം വരെ വിൽക്കാനും അതിന് കേസ് നടത്താൻ പിരിക്കാനും അതിന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും വരെ പോയി സുന്നത്ത് കല്യാണം നടത്തുന്നത് കുറ്റകരമാണെന്ന് വ്യാഖ്യാനിച്ച് ഇപ്പം കേസ് വിജയിപ്പിക്കാമെന്നും പറഞ്ഞ് കുറേ അതിതീവ്ര സംഘികളുടെ കയ്യിൽ നിന്നും മുസ്ലിം വിരോധികളുടെ കയ്യിൽ നിന്നും കാശ് പിരിച്ച് തിന്ന ആളാണ് ഈ അരിപ്പുസൈൻ. എന്നിട്ട് ഈ അരിപ്പുസൈനാണ് പറയുന്നത് കോയാസ് വിറ്റ് ജീവിക്കുന്നത്രേ. അത് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ? പുള്ളി നോമ്പുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇറക്കി. സത്യത്തിൽ അന്തസ്സുള്ളവനോ അഭിമാനമുള്ളവനോ ഈ നമ്മൾ സാറിന് പറയത്തില്ലയോ, ഈ മനുഷ്യബീജത്തിൽ നിന്ന് ജനിച്ചവനോ ഒന്നും അങ്ങനെ ഒരു വ്ളോഗർമാരും കാണിക്കാറില്ല. ഇതെനിക്ക് തോന്നുന്നത് പുള്ളി സാധാരണ കഴിക്കുന്ന ആ ലഹരി കുറച്ച് കൂടിപ്പോയതുകൊണ്ട് എന്തോ സംഭവിച്ചതാണെന്ന് തോന്നുന്നു. ഏതായാലും അവിടെ കിടന്ന ഒരു ഉടുപ്പും മുണ്ടുമൊക്കെ എടുത്തിട്ട് പുള്ളി ഇങ്ങനെ അഭിനയിച്ച് കാണിച്ചു, ഡാൻസ് കളിക്കുന്നത് പോലെ. ഈ ട്രെൻഡ് മൊജോ എന്ന് പറഞ്ഞ അയാൾ ഈ അതിനെ ഇമിറ്റേറ്റ് ചെയ്യുകയായിരുന്നു, അതിനെ ട്രോളുകയായിരുന്നു. ആ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ആ ട്രോളുന്നത് കണ്ടിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ കുരു പൊട്ടിയത്. ഇയാൾക്ക് ആരെയും ട്രോളാം, എന്ത് അപഹാസവും അപവാദവും പറയാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. പുള്ളിയെ എടുത്തു വെച്ച് ഇവൻ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കോയാമാര് വിറ്റ് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും പഠിച്ച പണിയെടുത്ത് 100 രൂപയുടെ ശമ്പളത്തിന് എവിടെങ്കിലും ജോലി ചെയ്ത ഒരു ട്രാക്ക് റെക്കോർഡ് ആരിഫ് ഹുസൈനുണ്ടോ? ജന്മം നൽകിയവർക്ക് ഒരു നേരത്തെ കഞ്ഞി കൊടുക്കാൻ പറ്റുന്നോ? അവരെ ഒന്ന് ചേർത്ത് പിടിച്ച് അടുത്തിരിക്കാൻ പറ്റുന്നോ?
ആദ്യമൊക്കെ കെട്ടിയോരിട്ടിട്ട് തെക്കൂടെ കൂടിയ കഥകൾ ഷെഫീന പറഞ്ഞില്ലേ ആ യൂട്യൂബ് വിൻഡോയിൽ? ഷെഫീന അടുത്ത് മറുപടി പറയാൻ പോവില്ല, മിണ്ടത്തുമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഷെഫീനായിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഏതായാലും ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നത് ഈ കഥയും പറഞ്ഞാണ്. സത്യത്തിൽ ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ ഒരു അന്തസ്സും ഐഡൻറ്റിറ്റിയുമൊക്കെ. ഈ ഡാൻസും നൃത്തവും കൂത്തും പാട്ടുമൊക്കെ നടത്തി ഇതുപോലെ കോയാമാരെ ഇപ്പോൾ റെഡിയാക്കി കളയാമെന്ന് പറഞ്ഞ് കോയാ വിരോധികളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന കോയം വാങ്ങി ജീവിച്ചങ്ങ് മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ വേറെ 10 രൂപയുടെ പണിയോ വേറെന്തെങ്കിലും ഒരു തൊഴിലോ വേറെന്തെങ്കിലും ഒരു സംഗതിയോ ഒന്നും അറിയില്ല. എന്നിട്ടാണ് ബാക്കിയുള്ളവർ വീഡിയോ ചെയ്യുമ്പോൾ അത് വിറ്റ് ജീവിക്കുന്ന കോയാസ് എന്ന് പറഞ്ഞ് വീണ്ടും അത് വിറ്റ് ജീവിക്കുന്നത്. ഈ ആരിഫ് എന്ന് പറയുന്ന താങ്കളുടെ പ്രൊഫൈലിൽ ഈ മുസ്ലിങ്ങളെ തെറി വിളിച്ചതല്ലാതെ വേറെ 10 പൈസയുടെ എന്തെങ്കിലും ഒരു സാധനം ചെയ്തിട്ടുണ്ടോ? പഠിച്ചതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടോ? വേറെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഒരു കുന്തവുമില്ലെന്നുള്ളതാണ് സത്യം.